നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ഞാൻ Kavitha Kannan.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത് വേണി ഹെയർ എലിക്സിയ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് അവൻ ജനിച്ചത്. അച്ഛനൊരു സിനിമാ സംവിധായകനും അമ്മ ഒരു ഗായികയുമായിരുന്നു. അവന് ഒരു അനിയത്തിയുണ്ടായിരുന്നു. അനിയത്തിയുടെ അകാല മരണം അവനെ ഡിപ്രഷനിലെത്തിച്ചു. സ്കൂളിലെ വളരെ അധികം ആക്റ്റീവായ ഒരു കുട്ടി തീർത്തും മൗനിയായി മാറി. അവൻ്റെ ഈ സ്വഭാവം മാറ്റിയെടുക്കാൻ വേണ്ടി അച്ഛൻ അവനെ ഒരു സിനിമയിൽ ബാലതാരമായി അഭിനയിപ്പിച്ചു. ക്യാമറയ്ക്ക് മുന്നിൽ അവൻ സന്തോഷവാനും ചുറുചുറുക്കുള്ളവനുമായിരുന്നു. എന്നാൽ ക്യാമറ ഓഫാകുന്നതോടെ നേരെ പഴയ അവസ്ഥയിൽ തിരിച്ചെത്തി. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് വീണ്ടും സിനിമയുടെ ഭാഗമാകാൻ അവൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. തൻ്റെ ആഗ്രഹം ആദ്യം അറിയിച്ചതും അച്ഛനെ തന്നെയാണ്. അദ്ദേഹം മകനെ പരമാവധി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും കോളേജ് വിദ്യാഭ്യാസം പാതിവെച്ച് ഉപേക്ഷിച്ച് അവൻ സിനിമയിലേക്കെത്തി. ആദ്യ സിനിമ അമ്പേ പരാജയമായിരുന്നു. അഭിനയിക്കാൻ അറിയാത്തവൻ എന്നും സിനിമാ നടനാകാനുള്ള ഭംഗിയില്ലാത്തവനെന്നും എന്നെല്ലാം നിരവധി ആക്ഷേപങ്ങൾ അവനെ തേടിയെത്തി. പക്ഷേ അവൻ തോൽക്കാൻ തയ്യാറായില്ല. വീണ്ടും നിരവധി സിനിമകളുടെ ഭാഗമായി. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ഗില്ലി എന്ന ചിത്രത്തോടെ അദ്ദേഹം സ്വന്തം സിംഹാസനം സ്വയം രൂപപ്പെടുത്തിയെടുക്കുകയായിരുന്നു. പിന്നീടങ്ങോട്ട് നിരവധി ഹിറ്റ് ചിത്രങ്ങൾ. തൻ്റെ അഭിനയ മികവ് കൊണ്ട്, തനതായ ശൈലി കൊണ്ട് തന്നെ വിമർശിച്ചവരെയൊക്കെ മാറി ചിന്തിപ്പിച്ചു. ഫോബ്സ് മാസികയിലെ സമ്പന്ന സിനിമാ താരങ്ങളുടെ പട്ടികയിൽ ഏറെക്കാലം അദ്ദേഹം മുൻനിരയിൽ തന്നെയുണ്ടായിരുന്നു. വിജയ് ജോസഫ് ചന്ദ്രശേഖർ എന്ന വ്യക്തി ദളപതി വിജയ് ആയതിനു പിന്നിൽ നിരന്തര പരിശ്രമങ്ങളും കഠിനാധ്വാനവും തന്നെയായിരുന്നു. അദ്ദേഹം തൻ്റെ ജീവിതം കൊണ്ട് പറയുന്നതും ഇതുതന്നെയാണ്: വിജയത്തിന് കുറുക്കുവഴികളില്ല. ശുഭദിനം.